Hello, good morning എല്ലാവർക്കും. പത്തരമാറ്റിൻ്റെ ഒരു 2 എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ. നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകളുണ്ടല്ലോ, അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശ് വിളിച്ച് പറയുണ്ടായി. അതിനെ തുടർന്ന് നയനയും ആദർശും തമ്മിൽ ഭയങ്കര തരത്തിലുള്ള വഴക്കുകൾ ഉണ്ടാവുകയും നയന ആ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയും ആ വീട്ടിലെ മറ്റുള്ളവർ ആദർശിനെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ നയന വീട് വിട്ട് ഇറങ്ങിയതിന് ശേഷവും വീട്ടിലെത്തിയില്ല. നയന എവിടെ പോയെന്ന് യാതൊരു ഐഡിയയും ഇല്ല. അങ്ങനെ ആദർശ് നയനേനെ അന്വേഷിച്ച് ഒരു കണക്കിന് നടന്നിട്ടും നയനയെ കണ്ടുകിട്ടുന്നൊന്നുമല്ല. പക്ഷേ നന്ദു നയനയെ കണ്ട് പിടിക്കുകയാണ്. അതിനുശേഷം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ആദർശ് അറിയുകയാണ് നയന വീട്ടിലെത്തിയിട്ടുണ്ട്, സേഫാണെന്നുള്ളത്. ആദർശ് രാത്രിയിൽ തന്നെ നയനയുടെ വീട്ടിൽ ചെല്ലുകയും നയനയെ കാത്ത് അവിടെ രാവിലെ വരെ സ്പെൻഡ് ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ കനകദുർഗയാണെങ്കിൽ രാവിലെ കോലം വരയ്ക്കാനായിട്ട് ഡോറ് തുറന്ന് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ആദർശിനെ കണ്ട് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ്. ആ സമയത്ത് നയനയെ ഓടി വരികയാണ്. കനകദുർഗയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ആദർശ് വന്നതിൽ, തൻ്റെ മകളെ തേടി രാപ്പകൽ അവിടെ നിന്നതിൽ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നടന്നത്. അതിൻ്റെ ബാലൻസ് എന്തായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ അറിയാം കേട്ടോ. അതിന് മുമ്പായിട്ടേ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് താഴെ ഞാൻ കണ്ടായിരുന്നു, തനിക്ക് വട്ടാണോ, സ്വന്തമായിട്ട് കഥ എഴുതാൻ വേണ്ടി അങ്ങനെയുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിർത്തിയിട്ട് കഥ എഴുതാൻ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കമൻറ്റാണ്. തൻ്റെ ഹാബിറ്റ് ഇവിടെ കാണിക്കരുതെന്നോ എന്തൊക്കെയോ ആ കമൻറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ സ്വന്തമായിട്ട് കഥ എഴുതുന്നതൊന്നും അല്ല, കാരണം എനിക്ക് അത്രയുള്ള കഴിവൊന്നുമില്ല. ഇതിപ്പോൾ നമ്മുടെ പത്തരമാറ്റിൻ്റെ തന്നെ എപ്പിസോഡുകൾ അന്യ ഭാഷ, അതായത് തമിഴിൽ നിന്നും അതുപോലെ തന്നെ തെലുങ്കിൽ നിന്നോ, തെലുങ്കിലല്ല കേട്ടോ, മറാഠിയോ പിന്നെ അതുപോലെ തന്നെ ഹിന്ദി മുതലായിട്ടുള്ള ലാംഗ്വേജിൽ നിന്ന് പരിഭാഷപ്പെടുത്തി എടുത്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ റിമേക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആ എപ്പിസോഡുകളിൽ ഉള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും അത് വരും, ചെറിയ ചില വ്യത്യാസങ്ങളുണ്ടാവും, എന്നാലും കഥ എക്സാക്റ്റ് ഒരുപോലെയൊക്കെ തന്നെയുള്ള കഥകളാണ് വരുന്നത്. പക്ഷെ കുറച്ചുകൂടെ സമയം എടുക്കും അത് മലയാളത്തിലേക്ക് വരാനായിട്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനായിട്ട് എഴുതുന്ന കഥയോ അല്ലെങ്കിൽ ഞാനായിട്ട് ഇത്രയധികം കഥ പറയാനായിട്ട് ഓർത്തെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. കാരണം എനിക്ക് ഇത്രയധികം കഴിവൊന്നുമില്ല, ഒരു കഥ ഉണ്ടാക്കി അങ്ങ് പറഞ്ഞു തരത്തക്ക കഴിവൊന്നുമില്ല. കണ്ട കാര്യം അങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ ജോലി. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ ആദർശിനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ നയനയുടെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ കനകദുർഗ നയനയോട് പറയുകയാണ്, ദേ മോളെ മരുമകൻ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പം നയനയാണെങ്കിൽ ദേഷ്യത്തിൽ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, എന്നെ ഇത്രയധികം വേദനിപ്പിച്ചിട്ടല്ല ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിരിക്കുന്നത്, പിന്നെ എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ് നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ഞാൻ ചെയ്തത് മുഴുവൻ തെറ്റാണ്, ഒരു ഭാര്യയും എന്നെ അംഗീകരിക്കില്ല, അതെല്ലാം എനിക്കറിയാം. പക്ഷെ എന്നിരുന്നാലും എന്നോട് നീ ക്ഷമിക്കണം, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല നയന, പ്ലീസ് നീ എൻ്റെ കൂടെ വരണമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഒരിക്കലും വരില്ല ആദർശേട്ടാ ഞാൻ നിങ്ങളുടെ കൂടെ. നിങ്ങൾ അത്രയധികം വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. നമ്മൾക്കിടയിൽ ഒത്തിരി അകൽച്ചകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആദർശേട്ടാ. നിങ്ങൾ ഇത്രക്കാരനാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എൻ്റെ വിശ്വാസത്തെ മങ്ങലേൽപ്പിച്ചു നിങ്ങൾ. ഒരിക്കലും ഒരു ബന്ധത്തിലും വിശ്വാസം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാതെ അത് തുടർന്നുകൊണ്ട് പോയിട്ട് കാര്യമില്ല. എനിക്കത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ ഏത് വീട്ടിലേക്കാണ് വരേണ്ടത്? എൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ആദർശേട്ടൻ്റെ വീട്ടിലേക്കോ അല്ല ആരുടെ വീട്ടിലേക്കാ? അതും കൂടെ ഒന്ന് പറഞ്ഞുതരാൻ പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, നയന നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നോട് അത് കേൾക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ വീട്ടിലേക്ക് നീ വാ, എല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ്. ഭക്ഷണം പോലും മുത്തശ്ശനും മുത്തശ്ശിയും കഴിച്ചിട്ടില്ല. നീ വരാതെ അവർ ഒരു പാനം പോലും ചെയ്യില്ല എന്നാണ് പറയുന്നത്. നീ ഒന്ന് വാ നയന, വഴക്കൊക്കെ മാറ്റി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടാ ഇത്രയും കാലം നിങ്ങൾ എന്നെ ഇങ്ങനെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തു, പല കാര്യങ്ങൾക്കും ഞാൻ വിട്ടുവീഴ്ചയും ചെയ്തു, ഇനി അതുണ്ടാവില്ല. പിന്നെ ഞാൻ വരാം ആദർശേട്ടാ നിങ്ങളുടെ കൂടെ, പക്ഷെ രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. ഞാൻ ആ ചോദിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ വരാം. എന്താണെന്നല്ലേ ആ ചോദ്യങ്ങൾ? ഒന്നാമത്തത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മ ആരാണ്? രണ്ടാമത്തത്, ഞാനാണ് നിങ്ങളുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു കുഞ്ഞ് അത് ഞാൻ പ്രസവിച്ചതാണ് എന്നെല്ലാവരുടെയും മുന്നിൽ പറയുകയും നിങ്ങളല്ല അതിൻ്റെ അച്ഛനെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളിടത്തോളം കാലം നിങ്ങൾ എന്നെ അംഗീകരിക്കൂ. ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറഞ്ഞതിന് ശേഷം മാത്രമേ ഇനി ഞാൻ മുന്നോട്ടേക്ക് വരണോ വേണ്ടതെന്ന് ചിന്തിക്കുക പോലും ചെയ്യുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശനാണെങ്കിൽ എന്ത് പറയണം എന്നില്ല കേട്ടോ, ഇതിനുള്ള ഉത്തരം ആദർശന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും നയന പറയുകയാണ്, ആദർശേട്ടന് ഉത്തരവൊന്നുമില്ലല്ലേ? ഈ മൗനത്തിൽ നിന്ന് എനിക്കത് മനസ്സിലാക്കാൻ പറ്റും, ഇതിനൊരിക്കലും ഉത്തരം പറയാൻ ആദർശേട്ടന് സാധിക്കില്ല എന്ന്. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങടേക്ക് വരില്ല, ആദർശേട്ടൻ ഇനി എന്നെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോയിക്കോളണം എൻ്റെ വീട്ടിൽ നിന്നെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയാണ്, മോളെ നീ ഇങ്ങനെയൊക്കെയാണോ മരുമകനോട് സംസാരിക്കുന്നത്? അപ്പോഴേക്കും ഗോവിന്ദനും പറയുകയാണ്, മോളെ നമ്മുടെ വീട്ടിലേക്ക് വന്ന മരുമകനെ നീ ഇതുപോലെ ആക്ഷേപിച്ച് വിടാൻ പാടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നയന പറയുകയാണ്, എൻ്റെ മനസ്സിലുണ്ടായ മുറിവ് അതിന് വലിയ വിലയൊന്നുമില്ലേ, അതിന് വേദനയൊന്നുമില്ലേ അച്ഛാന്ന് പറയാണ്. എന്തായാലും ഇയാളിവിടെ നിൽക്കണ്ട, എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നയന ചീത്ത പറഞ്ഞ് ആദർശനെ ഓടിക്കുകയാണ് കേട്ടോ. എന്തായാലും നയന ആദർശനെ ആട്ടിവിടുന്നതുകൊണ്ട് തന്നെ ആദർശും വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഒരു ഉത്തരവും പറയാതെ അല്ലെങ്കിൽ ഒന്നും ചോദിക്കാതെ ആദർശ് പോവുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് പോയതിന് ശേഷം കനകദുർഗ നയനയോട് പറയുകയാണ്, എടി നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. നിന്നെ കാത്താണ് അദ്ദേഹം രാത്രി മുഴുവൻ ഇവിടെ ഇരുന്നത്. എന്താ അദ്ദേഹത്തിന് ഇങ്ങനെ ഇരിക്കണമെന്ന് തലയിൽ എഴുതിയിട്ടുണ്ടോ? ഇല്ല, നിന്നോടുള്ള സ്നേഹവും വിശ്വാസവും കൊണ്ടിട്ടാണ്. നീ ആദർശിനെ മനസ്സിലാക്കൂ എന്നുള്ളൊരു വിശ്വാസം ആദർശിൻ്റെ ഉള്ളിലുണ്ടായത് കൊണ്ടിട്ടാണ് ആദർശ് മോൻ ഇവിടെ വന്ന് നിന്നെയും കാത്തിരുന്നത്. അത് നീ മനസ്സിലാക്കാതെ പോയല്ലോ മോളെ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? ആദർശേട്ടൻ ചെയ്തിരിക്കുന്നത് നിസ്സാര കാര്യമാണോ? മറ്റെന്ത് കാര്യമാണെങ്കിലും ഞാനത് അംഗീകരിക്കാനും പൊറുക്കാനും തയ്യാറാണ്. പക്ഷേ ഇത് എനിക്കെന്നല്ല, ലോകത്ത് ഒരാൾക്കും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഞാൻ പ്രത്യേകിച്ച് അമ്മയോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ പറയുകയാണ്, നീ പറയുന്നതെല്ലാം 100% ശരിയാണ്. പക്ഷേ പലയിടത്തും ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യയെ അടിക്കുകയും തെറ്റുകളൊന്നും അംഗീകരിക്കാതെ എല്ലാ തെറ്റും സ്വന്തം ഭാര്യയുടെ തലയിൽ കെട്ടിച്ചുമത്തി വയ്ക്കുകയും മറ്റേതെങ്കിലും സ്ത്രീകളുമായിട്ട് ജീവിതം ആരംഭിക്കുകയൊക്കെ ചെയ്യും. ഇതേ സമയം ആദർശ് ചെയ്തത് എന്താണ്? ചെയ്തത് തെറ്റാണെന്ന് ആദർശിന് മനസ്സിലാവുകയും അത് അംഗീകരിക്കുകയും അതിന് നിന്നോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. മാത്രമല്ല ആ ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആദർശ് തയ്യാറാവുകയും ചെയ്തു. എന്നിട്ട് പോലും നീ ആദർശിൻ്റെ മനസ്സ് മനസ്സിലാക്കിയില്ലല്ലോ മോളെ എന്ന് പറയുകയാണ്. തെറ്റുപറ്റാത്തവരായിട്ട് ആരുണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അമ്മ ഇതെന്ത് സാധാരണ കാര്യമായിട്ടാണോ പറയുന്നത്? എന്ത് കാര്യത്തിലാണ് തെറ്റുപറ്റിയിരിക്കുന്നത്? ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് അതെൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണ് എന്ന് പറയുന്നതാണോ ചെറിയൊരു തെറ്റ്? അല്ലമ്മേ, അതൊരിക്കലും ചെറുതായിട്ടുള്ള തെറ്റല്ല. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാനും പറ്റില്ല. ഒരു ഭർത്താവ് ഭാര്യയെ തല്ലുന്നത് കൊണ്ടിട്ടല്ല അവൾക്ക് വേദന ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ തല്ലിയാലും അവൾ പൊറുത്തെന്നിരിക്കും. പക്ഷെ ഇങ്ങനെ കൊടുക്കുന്ന ഈ വേദന ഉണ്ടല്ലോ, അത് 1000 ജന്മം കഴിഞ്ഞാലും അവൾക്ക് പൊറുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ ഒരിക്കലും ആദർശേട്ടനോട് പൊറുക്കില്ല. അത്രയേറെ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വിശ്വസനീയനായിട്ടുള്ളൊരു വ്യക്തി അദ്ദേഹമാണെന്ന് വരെ ഞാൻ കരുതിപ്പോയി. പക്ഷെ ഇനി അതില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഗോവിന്ദനും അതുപോലെ തന്നെ കനകദുർഗയൊക്കെ മാറി മാറി ഉപദേശിക്കാനായിട്ട് നയനയെ നോക്കുന്നുണ്ട്. പക്ഷെ നയനയാണെങ്കിൽ അടുക്കുന്ന ലക്ഷണമൊന്നുമില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് അനന്തപുരിയാണ്. അപ്പം നവ്യയാണെങ്കിൽ ആദർശിൻ്റെ കുഞ്ഞുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ നെയ്യും അതുപോലെ തന്നെ പരിപ്പും കൂടെ ഉടച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൊച്ചിന് ഭയങ്കര സന്തോഷമാവുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ ഇങ്ങ് വരികയാണ്. ദൈവമേ, ഇവളുടെ സഹായം ഇല്ലാതെ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യമൊന്നും നടക്കുന്ന ലക്ഷണമൊന്നുമില്ല. ഇവളെ ചാക്കിലാക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വേഗം തന്നെ സ്നേഹവും നടിച്ച് നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. ആ മോളെ നവ്യ, നീ എന്താ ചെയ്യുന്നത്? നീ ഗർഭിണിയല്ലേ? ഈ കൊച്ചിനുള്ള ഭക്ഷണമൊക്കെ ഞാൻ കൊടുത്തോളാം. ഈ കൊച്ചു ആരാണെന്നറിയാമോ? എന്തായാലും ഭാഗ്യദേവതയാ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞുണ്ടല്ലോ, എനിക്കും എൻ്റെ മകനും ഭാഗ്യം കൊണ്ട് തന്നിരിക്കുന്ന കുഞ്ഞാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലെ എല്ലാ കാര്യവും ഭരിച്ചിരുന്നത് ഉത്തമനായിട്ടുള്ള ആദർശ് മോനായിരുന്നല്ലോ. ഇപ്പോൾ ആദർശിൻ്റെ ആ പേര് കളങ്കപ്പെടാനായിട്ടും ഇവിടെ നിന്ന് നയന ഇറങ്ങിപ്പോവാനായിട്ടൊക്കെ കാരണം ആരാ? ഈ കുഞ്ഞ. ഇനി കാണുന്ന സ്വത്ത് മുഴുവൻ ആർക്കാ? എൻ്റെ മകനും ആ നിനക്കും ഉള്ളതാണെന്നേ നവ്യേ. പക്ഷേ അതിന് നീ കൂടെ മനസ്സ് വിചാരിക്കണം. എന്താണെന്നറിയാമോ, ഇപ്പം MD സ്ഥാനം എന്തായാലും ആദർശിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇനി ഒരിക്കലും ആദർശിനായി MD സ്ഥാനം കൊടുക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ MD സ്ഥാനത്തേക്ക് നമുക്ക് അഭി അങ്ങ് പറഞ്ഞാലോ? നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും. നിനക്കാവുമ്പോൾ പറയേണ്ട രീതിയിൽ പറയാനായിട്ടും അറിയാം. നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കങ്ങ് ആ സ്ഥാനം മേടിച്ചെടുക്കാന്നേ. പിന്നെ നീ ആരാണ്? രാജകുമാരിയല്ലേ, രാജകുമാരി. അപ്പം ഇത് കേൾക്കുന്ന നവ്യ പറയുകയാണ്, ഓഹോ അങ്ങനെയായിരുന്നല്ലേ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോഴേക്കും അഭിയാണെങ്കിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് എവിടെ നോങ്ങ് വരികയാണ് കേട്ടോ. നവ്യ, ഞാൻ ആകെ മാറി. നീ പറഞ്ഞു കഴിഞ്ഞാലേ ആ MD സ്ഥാനം എനിക്ക് തന്നെ കിട്ടും. നീ എങ്ങനെയെങ്കിലും മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ആ MD സ്ഥാനം എനിക്ക് തന്നെ മേടിച്ചു തരാൻ പറ. നമ്മുടെ കുഞ്ഞിനാണെങ്കിലും MDയുടെ മകളല്ല, MDയുടെ കുഞ്ഞായിട്ട് ജനിക്കാലോ, അത് നീ ആലോചിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, നിങ്ങൾക്ക് MD സ്ഥാനം, അതും ഞാൻ, എൻ്റെ പൊൻ അഭി, എനിക്ക് ചിരിക്കാനായിട്ടുള്ള വക നിങ്ങളായിട്ട് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു തരല്ലേ. മുറപ്പടിയായിട്ടൊരു ജോലിക്കും കൃത്യമായിട്ട് പോവാത്ത ഒരുത്തനാണ് നിങ്ങൾ. ഇതുവരെ കമ്പനിയുടെ എന്തെങ്കിലും കാര്യത്തിൽ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടോ? വേണ്ട. നിങ്ങളുടെ അപ്പോഴത്തേക്കും അഭി പറയുകയാണ് കേട്ടോ, ആ ഇതെല്ലാം ശരിയാണെങ്കിലും എനിക്കെല്ലാം പെട്ടെന്ന് പഠിക്കാനുള്ളൊരു കഴിവുണ്ട് നവ്യെ. കുറച്ച് ദിവസം നമ്മുടെ കമ്പനിയിൽ ചെന്ന് നിന്നാൽ മതി, എനിക്ക് എല്ലാ കാര്യവും പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അത് ഞാൻ വിശ്വസിക്കണമല്ലേ അഭി. അഭിയുടെ നമ്പറിലേക്ക് ഒരു OTP വന്നാൽ പോലും അത് കണ്ടിട്ട് എത്രയാന്ന് പറയാൻ അറിയില്ലാത്ത അഭിയാണ് ഇനി ഇത്രയും കോടിക്കണക്കിന് വില വരുന്ന ഈ കമ്പനിയുടെ MD ആവാൻ പോകുന്നു. ദേ ഇതൊക്കെ പറഞ്ഞ് നടക്കാൻ നാണമില്ലേ അഭി? അഭിയുടെ കഴിവിനനുസരിച്ച് എന്തെങ്കിലും ഒരു പണി അഭിക്ക് ചെയ്താൽ പോരെ? അഭി പറയുന്ന കാര്യം ഞാൻ അങ്ങനെ വിശ്വസിക്കണോ എന്ന് ചോദിച്ചിട്ട് നയന അങ്ങ് കളിയാക്കാട്ടോ, നവ്യ അങ്ങ് കളിയാക്കാട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ കൊച്ചിനോട് പറയാണ്, മോന്തേ കഴിച്ചേ, ഇവർ പറയുന്ന കാര്യമൊന്നും ശ്രദ്ധിക്കൊന്നും വേണ്ട. എതിരെ എത്തുന്ന വിളക്കിലെ എണ്ണ ഒഴിക്കാന്ന് മോൻ കേട്ടിട്ടുണ്ടോ? മോൻ കേട്ട് കാണൂല ആ പറഞ്ഞ സംഭവം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നയന പോയത് എന്നേക്കുവാണെന്നാണ് ചില ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നയന വരുന്നുണ്ട്, നയന വന്നു കഴിയുമ്പോൾ വെക്കുന്നുണ്ട് ഞാൻ ഇവർക്കൊക്കെ നല്ല പണി, അപ്പം കിട്ടും നല്ല ആപ്പ് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ജലജയെ അബ്ബ അവിടെ നിന്ന് പുറപുറത്തുകൊണ്ട് അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജലജ പറയാണ്, ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നും നടന്നില്ല. അപ്പോഴാണ് ആ വഴിക്കൂടെ നമ്മുടെ ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരുന്നത്. അപ്പോൾ ജലജ പറയാണ്, ഇവളുടെ അടുത്ത് പുകഞ്ഞില്ലെങ്കിൽ എന്താ, ഇവിടെ ഒന്ന് പുകച്ച് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് ജലജ പറയാണ്, ആ ഏട്ടത്തി എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനായിട്ടുണ്ട്.
നയന പോയതിൽ ഏട്ടത്തിക്ക് സങ്കടമൊന്നും ഉണ്ടാവുമൊന്നുമില്ല. കാരണം നയനയെ ഏട്ടത്തി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലല്ലോ മരുമകളായിട്ട്. എന്തായാലും ആദർശിന് ഒരു പെണ്ണുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നല്ലോ, അതിൽ നിന്നുണ്ടായ കൊച്ചല്ലേ ഇത്. അപ്പോൾ പിന്നെ നയനയെ ഏട്ടത്തി അംഗീകരിക്കാത്ത സ്ഥിതിക്ക് ഈ കുട്ടിയുടെ അമ്മ ആരാണെന്ന് കണ്ടുപിടിച്ച് അവരെ തമ്മിൽ ചേർത്ത് വെക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് നോക്കുന്നതല്ലേ നല്ലത്. ആൾക്കാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കാൻ അത് ഇല്ലാതിരിക്കാനായിട്ട് അത് തന്നെയല്ലേ നല്ലത്. ഇനി എന്തായാലും നയന ഇവിടേക്ക് വരാനൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ നവ്യ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവയാനിക്കാണെങ്കിലും എന്ത് പറയണമെന്ന് ഒന്നും ഒരു പിടിയില്ലാതെ ദേവയാനി തല കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, എന്താ ജലജ എരുതിയിൽ എണ്ണ ഒഴിച്ച് നിനക്ക് കഴിഞ്ഞില്ലേ, നിനക്ക് എപ്പോഴാണോ ഇതൊക്കെ പറയാനായിട്ട് തോന്നുന്നത്, പോയേ നീ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ജലജ പറയുകയാണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി അംഗീകരിക്കണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയോട് പറയുകയാണ്, ജലജ പറഞ്ഞതിൽ കാര്യമൊക്കെ ഉണ്ട്, നീ ഒരിക്കലും നയനെ അംഗീകരിച്ചിട്ടില്ല, നീ എപ്പോഴെങ്കിലും നയനെ അംഗീകരിച്ചിരുന്നെങ്കിൽ ഇതുപോലൊരു സംഭവം സംഭവിക്കില്ലായിരുന്നു. നീ നയനുമായിട്ട് ആദർശ് ഒന്നിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കി, അതുകൊണ്ട് തന്നെ ആദർശ് മറ്റൊരു സ്ത്രീയിൽ അഭയം തേടി, അങ്ങനെയാണ് പറയേണ്ടി വരുള്ളൂ എന്നാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നമുള്ളത് എന്താണെന്നറിയോ, ഈ ഒരു ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചിന് തന്നെ ഒരു 3-4-5 വയസ്സുണ്ട്. അപ്പോൾ എന്തായാലും നയനയായിട്ട് ആദർശിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ, 1-2 വർഷം കൂടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ദേവയാനി കാരണമായിരിക്കില്ല ആദർശിന് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഊഹാപോഹം ശരിയാണെങ്കിൽ ഇത് ആദർശിൻ്റെ കുഞ്ഞല്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. നിങ്ങളുടെ എന്താണ് ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആദർശിൻ്റെ അച്ഛൻ്റെ ചോരയിൽ പിറന്നിരിക്കുന്ന കുഞ്ഞായിരിക്കും ഇതെന്നാണ് ഞാൻ ഗസ് ചെയ്യുന്നത്. അറിയില്ല, അതിൻ്റെ എപ്പിസോഡുകളൊന്നും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല ആ ഒരു ഭാഗത്തിൻ്റെ എപ്പിസോഡ്. അപ്പം നിങ്ങളുടെ ഒരു എന്താണ് നിങ്ങളുടെ ഒരു തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായിരിക്കും കുഞ്ഞിൻ്റെ അച്ഛനെന്ന് നിങ്ങളൊന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിയും പറഞ്ഞതുകൊണ്ട് തന്നെ ദേവയാനിക്കും ഭയങ്കര വിഷമം തോന്നുകയാണ്. ദേവയാനിയും ഒരുപാട് വിഷമിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശാണെങ്കിൽ ദേവയാനിയുടെ റൂമിലിങ്ങനെ ചെന്ന് നിൽക്കുകയാണ്. അമ്മയുടെ അടുത്ത് സംസാരിക്കണം, എന്തെങ്കിലും അമ്മ ഇനി എന്നോട് മിണ്ടുമോ എന്നൊക്കെയുള്ള ഡൗട്ടിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ദേവയാനി ആദർശിനോട് ചോദിക്കുകയാണ്, എന്താ ആദർശേ, എന്തിനാണ് എൻ്റെ റൂമിലേക്ക് വന്നിരിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞു എനിക്ക് നിന്നെ കാണണ്ടാന്ന്. ഞാനൊരു അമ്മ എന്ന നിലയിൽ തോറ്റു നിൽക്കുന്ന അവസ്ഥയാണത്. ജലജയുടെ മുന്നിൽ എന്നെ നീ തോൽപ്പിച്ചല്ലോ. അവളുടെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം പറയാതെ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നു. എൻ്റെ മകനെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല വളർത്തിയത് എന്ന് ഞാൻ തല ഉയർത്തിപ്പിടിച്ച് പറയുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ എല്ലാ വിലയും നശിപ്പിച്ചു നീ.
ഇനി എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കാനില്ല ആദർശ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുകയാണ്, എന്നോട് നീ ക്ഷമിക്കണമെന്നോ? ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. ഒരമ്മയ്ക്കും നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ല. ഒരമ്മ എന്ന നിലയിൽ നീ എന്നെ തോൽപ്പിച്ചടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ആദർശം വിഷമിച്ച് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ ദേവയാനിയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് ദേവയാനിയോട് നവ്യ ചോദിക്കുകയാണ്, അപ്പച്ചി എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആദർശും നയനയും വേർപിരിഞ്ഞതിലുള്ള വിഷമമാണോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആദർശ് ഇതുപോലൊരു കാര്യം ചെയ്തത് കൊണ്ടിട്ടുള്ള വിഷമമാണോ? എന്താ ശരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമത്തിൻ്റെ കാരണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി പറയുകയാണ്, നീയും എന്നെ കുത്താനായിട്ട് വന്നതാണോ? നോക്ക്, നിന്നോട് ഉത്തരം പറയാനായിട്ടുള്ള നിലമേലല്ല ഞാനിപ്പോൾ നിൽക്കുന്നത്. നിന്നോട് നിൻ്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എനിക്കിപ്പോൾ പറയാനുമില്ല. മാത്രമല്ല എനിക്ക് നിന്നോട് തർക്കിക്കാനും ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ പറ്റില്ല. അതൊക്കെ പിന്നെ ആവാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് കയറി പോവാട്ടോ. നവ്യയും അവിടെ നിന്ന് പോവാണ്. നവ്യ തന്നെയല്ലേ ഞാൻ പറഞ്ഞത്, നയനാന്നാണ് പറഞ്ഞെങ്കിൽ സോറി കേട്ടോ, നവ്യാണ്. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ ആദർശിനെ കാണിക്കുകയാണ്. ആദർശാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നയന വന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് കൊച്ച് ഒരു ഗ്ലാസ് ചായയായിട്ട് വരാണ്. അപ്പോൾ ഈ സമയത്ത് ആദർശ് ചോദിക്കുകയാണ്, മോനെ ഈ ചായ എന്തിനാ മോനെടുത്തിട്ട് വന്നത്? ആരെങ്കിലും മോന് തന്നു വിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൊച്ചു പറയുകയാണ്, ഇല്ല അച്ഛാ, അച്ഛൻ ആരും ചായ തരാൻ പറഞ്ഞില്ല, ഞാൻ കാണുന്നതല്ലേ, അച്ഛനിവിടെ ആരും ചായ തരുന്നില്ല, എനിക്ക് വിഷമം വന്നിട്ട് ഞാൻ സ്വയമായിട്ട് ചായ ഉണ്ടാക്കി അച്ഛന് കൊണ്ടുതന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, സ്വയം നീ ചായ ഉണ്ടാക്കിയെന്നോ? എങ്ങനെ ചായ ഉണ്ടാക്കി? അപ്പോൾ കൊച്ചു തന്നെ ചായ എങ്ങനെ ഉണ്ടാക്കണേന്ന് യൂട്യൂബ് നോക്കി മനസ്സിലാക്കിയിട്ട് കൊച്ചു തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്തുകൊണ്ടുവന്ന് ഗ്യാസൊക്കെ ഓൺ ചെയ്ത് അതിൽ ചായയൊക്കെ ഉണ്ടാക്കി കൊച്ചിനറിയാവുന്ന രീതിയിൽ ആദർശിന് കൊണ്ടുവന്ന് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആദർശ് ചോദിക്കുകയാണ്, ഓ അങ്ങനെയാണോ മോനെ എന്ന് ചോദിച്ചിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചായ കുടിക്കുന്ന സമയത്ത് ആദർശ് വിചാരിക്കുകയാണ്, ഒരു ടേസ്റ്റും ഇല്ല ചായക്ക്, എന്നാലും കൊച്ചിനെ വിഷമിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആദർശ് കുടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൊച്ചിൻ്റെ കൈ നോക്കുമ്പോഴത്തേക്കും കൈയൊക്കെ പൊള്ളിയിരിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കൊച്ച് പറയുകയാണ്, ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെ കൈ പൊള്ളിയതാന്ന് പറയുകയാണ്. അങ്ങനെ ആദർശ് വേഗം തന്നെ വിഷമിച്ച് ഓടി മറ്റേ മരുന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കയ്യിലിട്ട് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനോട് പറയുന്നുണ്ട്, മോനിനി ചായ ഉണ്ടാക്കരുത്, വലിയ ആൾക്കാരില്ലാതെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, അച്ഛനുള്ള ചായ അച്ഛൻ തന്നെ കഴിച്ചോളാം, ഒരു കാര്യവും മോനെടുത്ത് തരണ്ട, മോൻ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് കൊച്ചു ചോദിക്കുകയാണ്, അച്ഛാ എപ്പോഴാ നയന വരാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, നയന വരും മോനെ, എനിക്ക് നയനയെ അത്ര ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ കൊച്ചു പറയുകയാണ്, ആ അച്ഛാ എനിക്ക് നയന എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്, എനിക്ക് നയനയെ കാണാൻ കൊതി വരുന്നുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. നയന വരുമെന്ന് ആദർശം കുഞ്ഞിന് ഉറപ്പ് കൊടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, നയനയെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ വിളിക്കുകയാണ്. അപ്പോൾ നയനയുടെ ഫോൺ അടിക്കുന്നത് റൂമിലാണ്. അങ്ങനെ റൂമിൽ ചെന്ന് ആദർശ് നോക്കുന്ന സമയത്ത് ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ടാണ് ആദർശിൻ്റെ നമ്പർ നയന സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, നയനെ നീ എന്നെ ഇത്ര അധികം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാനായിട്ട് ഇത്രയധികം സമയം വേണ്ടി വന്നല്ലോ, ഞാനതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നീ എൻ്റെ കൈവിട്ടു പോയല്ലോ നയനെ, ഞാൻ ഒരുപാട് വിഷമിക്കുന്നുണ്ട് നയനെ എന്നിങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയുടെ അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദന വരികയാണ്. അപ്പോൾ നെഞ്ചുവേദന വരുന്ന സമയത്ത് നയന ചോദിക്കുകയാണ്, അച്ഛൻ എന്താ അച്ഛാ, അച്ഛൻ എന്തിങ്ങനെ നെഞ്ചുവേദന വരുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, നിന്നെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണ്, നിന്നെക്കുറിച്ചിട്ടുള്ള വിഷമങ്ങളാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ എങ്ങനെയാണ് കളവ് പറയാൻ പറ്റുന്നത്? കല്യാണം കഴിച്ചു വിട്ട പെൺകുട്ടി ഇതുപോലെ കിട്ടത്താലിയും പൊട്ടിച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരച്ഛൻ എങ്ങനെയാണ് സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നത് നയന കേൾക്കുകയാണ്. നയനയെക്കുറിച്ച് ഓർത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദിയും വ്യാധിയും ഒക്കെ കനകദുർഗയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നയന കേൾക്കുകയാണ്. അപ്പോൾ നയനയ്ക്കും ഭയങ്കര വിഷമം തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രാവിലെ തന്നെ നയനയുടെ വീട്ടിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും അനിയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ കനകദുർഗയെ ഭയങ്കര സന്തോഷമാവുകയാണ്. കനകദുർഗ അവരോട് വാ കയറിയിരിക്കുന്നൊക്കെ പറയാണ്. അങ്ങനെ നയനയും വരികയാണ്. നയനയും മുത്തശ്ശനോടും മുത്തശ്ശിയോടും നല്ല കാര്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയാണ്, മോളെ, അവൻ ചെയ്തത് വലിയ തെറ്റാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ ചെയ്ത തെറ്റിന് നിന്നോട് തിരിച്ചവിടേക്ക് വരണമെന്ന് പറയാൻ പാടില്ലാത്തതാണ്. അതൊക്കെ ശരി തന്നെയാണ് മോളെ. പക്ഷെ എന്നിരുന്നാലും നീ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീട് ഉറങ്ങി. ഒരു അമ്പലമായി കഴിഞ്ഞാൽ അവിടെ ദേവി ഉണ്ടാവണം. എങ്കിലും മാത്രമാണ് അവിടെ വരുന്ന ഭക്തന്മാർക്ക് ഒരു അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അതുപോലെയാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ. അവിടുത്തെ ദേവി അവൾ ഇറങ്ങിപ്പോയില്ലേ, അവിടുത്തെ മഹാലക്ഷ്മി നീയായിരുന്നില്ലേ മോളെ എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന നയന പറയാണ്, മുത്തശ്ശ മുത്തശ്ശി, നിങ്ങളിങ്ങനെ പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആദർശേട്ടൻ ഇന്ന് മാറും നാളെ മാറുമെന്ന്. ഇതൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഇത്രയും കാലം ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടു. പക്ഷേ ഇനിയുണ്ടല്ലോ, ഇനി എന്നെ വിഡ്ഢിയാക്കാൻ പറ്റില്ല മുത്തശ്ശ. എന്തൊക്കെ പറഞ്ഞാലും ഇനി എനിക്കവിടെ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് വന്ന് താമസിക്കാൻ സാധിക്കില്ല. എനിക്കൊരിക്കലും ആദർശേട്ടനെ പഴയതുപോലെ കാണാനായിട്ടും സാധിക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അനിയനുമല്ല അനിയും ഇവിടെ വരരുത് എന്ന് പറയാണ് കേട്ടോ. അല്ലാതെ എന്നെ കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് നയന പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനിയും പറയുകയാണ്, ഏട്ടത്തി എത്ര പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ വീടിനെ ഓർത്തിട്ടെങ്കിലും ഏട്ടത്തി വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തും നയനയുടെ സ്റ്റാൻഡ് ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അനിയും കൂടെ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ സമയത്ത് കനകദുർഗ മുത്തശ്ശനോട് പറയുകയാണ്, ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂർത്തി സാറ് തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. അത് പിന്നെ ഇപ്പോൾ നയനമോളെ ഇറങ്ങി വന്നിട്ട് 2 ദിവസമായല്ലോ. അപ്പോൾ ഇതിനിടയിൽ ആദർശമോൻ വന്നു, അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വന്നു. എന്നിരുന്നാൽ പോലും അവളുടെ അമ്മായിയമ്മ ഒരു തവണ പോലും അവളെ വിളിച്ചില്ല. ദേവയാനിക്കൊരു മോളുണ്ടായി, അതിനെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതിതുപോലെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അമ്മായിയമ്മ വിളിക്കാതിരുന്നു കഴിഞ്ഞാൽ ദേവയാനിക്ക് എത്രത്തോളം വേദനയുണ്ടാവും, അതുപോലെ തന്നെ വേദന എനിക്കും ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട മുത്തശ്ശൻ ഉത്തരവൊന്നും ഇല്ല കേട്ടോ. മുത്തശ്ശൻ വിഷമിച്ചിറങ്ങി പോരുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് വീട്ടിലേക്ക് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്ന് കയറുകയാണ് കേട്ടോ. വരുന്ന സമയത്ത് മുത്തശ്ശനാണെങ്കിൽ ദേഷ്യത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, എന്തായി നയന വന്നോ? വന്നിട്ടുണ്ടാവുമല്ലേ? എനിക്ക് നല്ല വിശ്വാസമുണ്ട് നയന വരും. അച്ഛനും അമ്മയും ചെന്ന് വിളിച്ചിരിക്കുകയല്ലേ, എന്തായാലും നയന വരും, വരുമല്ലേ അച്ഛാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്തിനാ അവൾ വരുന്നത്? അവൾ വരേണ്ട കാര്യം എന്തിരിക്കുന്നു? അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നീയും നിൻ്റെ മകനും ഒക്കെ ആണല്ലോ. ഇപ്പോൾ അത് നടന്നില്ലേ? പിന്നെ അതിൽ നീ എന്തിനാണ് ഇങ്ങനെ അവൾ വരണം എന്ന് ചിന്തിക്കുന്നത്? അതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതും ദേവയാനിക്ക് കൊള്ളുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയും വിഷമിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ആദർശ് മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത് കണ്ടിട്ട് വേഗം തന്നെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ദേഷ്യത്തിലങ്ങ് കയറി പോവാണ്. വീട്ടിലെ ബാക്കിയുള്ളവർ ആദർശിനെ കണ്ടപ്പോഴത്തേക്കും ദേഷ്യത്തിലങ്ങ് പോവാണ്. അപ്പോൾ ഈ സമയത്ത് നവ്യ ആദർശിൻ്റെ അടുത്തോട്ട് വന്നിട്ട് പറയുകയാണ്, ആദർശേട്ടാ, നിങ്ങളീ പറയുന്നത് പോലെയൊന്നുമല്ല, നിങ്ങളീ ചെയ്ത കാര്യം വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ എല്ലാവരെയും പോലെ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനായിട്ടൊന്നുമില്ല. എന്നിരുന്നാലും എല്ലാ ആൾക്കാർക്കും നിങ്ങളിലൊരു വിശ്വാസക്കേട് വന്നുപോയി. അതിപ്പോൾ ആളുകൾ ഇങ്ങനെ പ്രകടിപ്പിക്കുകയുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നയന ഇവിടെ വരും, അതിനുള്ള വഴി എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ വേണമെങ്കിൽ അത് ചെയ്ത് നോക്കാം. അതുവരെ കൊച്ചിനെ നിങ്ങൾ ഭദ്രമായിട്ട് നോക്കിക്കോളാൻ പറയുകയാണ്. അങ്ങനെ ആദർശം പറയുകയാണ്, എങ്കിൽ പിന്നെ നവ്യ ദയവ് ചെയ്തിട്ട് അവളെ എങ്ങനെയെങ്കിലും ഇവിടേക്ക് എത്തിക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരാം, കൊച്ചിനെ എന്തായാലും ആദർശേട്ടൻ നന്നായിട്ട് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നയന വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും മുത്തച്ഛനെയും മുത്തശ്ശിനെയും കാണിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിയും ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, അവളെന്താ വരില്ല എന്ന് പറഞ്ഞത്? ഇത്രയൊക്കെ അച്ഛൻ വിളിച്ചിട്ടും അവൾ വരില്ല എന്ന് തന്നെ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുകയാണ്, പിന്നെ എങ്ങനെയാണ് പറയേണ്ടത്? ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് കനകദുർഗ രണ്ട് ചോദ്യം ഞങ്ങളോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ മുഖത്തടിച്ചതുപോലെ പോയി. നീ അവരുടെ അമ്മായിയമ്മയല്ലേ, അവളുടെ അമ്മായിയമ്മയല്ലേ, ഒരിക്കലെങ്കിലും നീ അവളൊന്ന് വിളിച്ചന്വേഷിച്ചോ? അവിടെ എത്തിയോന്നോ അവൾ തിരിച്ചു വരുമെന്നോ എന്തെങ്കിലും നീ അന്വേഷിച്ചോ? ഇങ്ങനെയാണ് ഒരു ഉത്തരവാദിത്വമുള്ള അമ്മായിയമ്മ പെരുമാറേണ്ടത്. നീ എപ്പോഴും പറയാറുണ്ടല്ലോ, നിൻ്റെ മകന് ചേർന്നവളല്ല, നിനക്ക് ചേർന്നവളല്ല നയനാന്ന്. അവളിവിടെ ഉള്ളിടത്തോളം കാലം നീ അവളെ ഇറക്കി വിടാനായിട്ടല്ലേ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കി, നിൻ്റെ മകന് ഒരിക്കലും നയനെ പോലൊരു പെൺകുട്ടിയെ കൊടുക്കാനായിട്ടോ വിവാഹം കഴിക്കാനായിട്ടുള്ള അർഹതയില്ല. എന്നിട്ടിപ്പോൾ നീ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നു. നിൻ്റെ മനസ്സേ അപാര തൊലിക്കെട്ടിയാണ് നിനക്ക്. നിൻ്റെ മനസ്സിന് യാതൊരു കേടുപാട് സംഭവിക്കില്ല. എന്തൊക്കെ വന്നാലും നിൻ്റെ മനസ്സിൽ യാതൊരു അലിവുണ്ടാവില്ല. എന്തായാലും ഞാനൊരു കാര്യം ദേവയാനി പറഞ്ഞേക്കാം, നയനമോൾ ഇവിടെ വന്നില്ലെങ്കിൽ ഞാനും അമ്മയും ഇവിടെ നിന്ന് എന്നേക്കുമായിട്ട് നയനയുടെ വീട്ടിൽ പോയി താമസിക്കാൻ പോവുകയാണ്. നിങ്ങളെക്കുറിച്ചിട്ടോ ഈ വീട്ടിലുള്ള മറ്റുള്ളവരെ കുറിച്ചിട്ടോ പിന്നെ ഞാൻ ചിന്തിക്കുകയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിക്ക് എന്തോ പോലെ ആവാണ് കേട്ടോ. ദേവയാനി അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അതിനുശേഷം ദേവയാനിക്ക് ഇരിപ്പ് ഉറക്കുന്നില്ല, ഊണുറക്കുന്നില്ല, ഉറക്കം ഉറക്കുന്നില്ല, ആകെ ടെൻഷനിൽ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ദേവയാനിക്ക് തോന്നുകയാണ്, എന്തായാലും നയനെ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ദേവയാനി ഫോണെടുത്ത് നയനയെ കോൾ ചെയ്യുകയാണ്. അപ്പം നയന ദേവയാനിയുടെ കോള് കണ്ടതും കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. നയന ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും അമ്മ വിളിച്ചത്, എന്തെങ്കിലും വയ്യായിക കൊണ്ടായിരിക്കും, എന്നെ വിളിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അങ്ങനെ നയന കോൾ അറ്റൻഡ് ചെയ്തിട്ട് അമ്മേ അമ്മ എന്താന്നൊക്കെ ചോദിക്കുമ്പോഴും ഇവർ മിണ്ടൊന്നുമില്ല കേട്ടോ. ഇവർക്ക് ഇവരുടെ ഈഗോ കാരണം ഇവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അങ്ങനെ നയന 2-3 തവണ അങ്ങ് തിരിച്ച് വിളിച്ചിട്ട് ഇവർ കോൾ അറ്റൻഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പം നയന വിചാരിക്കുകയാണ്, അല്ല എന്തായിരിക്കുള്ളൂ അമ്മ വിളിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത്, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ നയന ടെൻഷൻ ആവുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നവ്യ വീട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. അപ്പോൾ നവ്യ ആണെങ്കിൽ ഒരു ബാഗൊക്കെ ആയിട്ടാണ് വന്നിറങ്ങുന്നത്. അപ്പോൾ ഇത് കാണുന്ന കനകദുർഗ ചോദിക്കുകയാണ്, അയ്യോ നീ എന്താണ് ബാഗൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന മോളെ, നിൻ്റെ അനിയത്തിയോ ബാഗൊക്കെ ആയിട്ട് വന്നു, ഇനി ഞങ്ങളെ പേടിപ്പിക്കില്ലേ? അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അത് ശരി, അവൾ വന്നാൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കുള്ളൂ, ഞാൻ വന്നാൽ നിങ്ങൾ സ്വീകരിക്കില്ലേ? നിങ്ങളുടെ മോള് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിളിച്ചു കയറ്റി ആനയിച്ച് വീട്ടിലിരുത്തിയല്ലോ, അവളെ തിരിച്ചു വിടണമെന്നുള്ള ബോധമൊന്നും നിങ്ങൾക്കില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, അച്ഛനെയും അമ്മേനെ ഒന്നും പറയണ്ട, ഞാനാ തിരിച്ചു പോകുന്നില്ല എന്ന് പറഞ്ഞത്, പക്ഷെ ചേച്ചി എന്തിനാ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, ഞാനെന്തിനാ വന്നേന്നോ? എടി, ആ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നിന്നേക്കാളേറെ പ്രശ്നങ്ങൾ അനുഭവിച്ചിരിക്കുന്നത് ഞാനാണ്. എൻ്റെ ഭർത്താവിനെക്കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ, അവൻ്റെ ഓരോ തെറ്റുകളെയും ക്ഷമിച്ച് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യം എനിക്ക് നീയാണ് തന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നയനെ, നീ ഇതിക്ക് മുമ്പ് ഇതിലും വലിയ വിഷയങ്ങൾ ആ വീട്ടിലുണ്ടായപ്പോഴും എന്തുകൊണ്ട് ഇറങ്ങി പോരാതിരുന്നത്? കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിന്നെ അവരാരും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല, നിന്നെ കൊണ്ട് സ്റ്റോർ റൂമിൽ കിടത്തി, അതെല്ലാം കഴിഞ്ഞ് ആദർശ് നിന്നോട് കള്ളസ്നേഹം നടിച്ചു, അതും നീ മനസ്സിലാക്കി. ഈ സമയത്ത് നീ ഇറങ്ങി വന്നിട്ടില്ല. സൗണ്ട് ഇടർന്നു, സോറി. അതിന് ശേഷവും ഒരുപാട് വിഷയങ്ങളുണ്ടായി, അപ്പോഴൊന്നും നീ ഈ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല. പെട്ടെന്ന് എന്തു പറ്റി നിനക്ക് അങ്ങനെ ഒരു സ്റ്റാൻഡിലേക്ക് വരാനായിട്ട്? അപ്പോഴത്തേക്കും നയന പറയുകയാണ്, അത് പിന്നെ ഇങ്ങനൊരു സംഭവം ചേച്ചിയാണെങ്കിൽ അംഗീകരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, ഞാൻ അംഗീകരിക്കുമെന്നോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നയനെ, നീയും ആ വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ? 2-3 ദിവസം മുമ്പ് അബി കൊച്ചിൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റ് കൊടുത്തിട്ട് ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആ കുഞ്ഞിനോട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അബി ശ്രമിച്ച നാടകത്തെക്കുറിച്ചിട്ട് നീ ഓർക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ സ്ട്രോങ് ആയിട്ട് നിന്ന ഒരാളാണ് ആദർശ്. ആ സമയത്തൊന്നും പറയാത്ത രഹസ്യം 2 ദിവസം കഴിഞ്ഞപ്പോൾ ആദർശ് പറയാൻ തുനിഞ്ഞെങ്കിൽ ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് ആദർശ് പറയുകയും കുഞ്ഞിനെ അതുവരെ സ്നേഹിക്കാത്ത ആദർശ് കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഇല്ലേ എന്നുള്ളൊരു സംശയം നിനക്ക് തോന്നിയില്ലേ എന്ന് ചോദിക്കുകയാണ്. നീ എല്ലാവരും പറയുന്നത് കേട്ട് അല്ലെങ്കിൽ ആദർശ് പറയുന്നത് അങ്ങനെ തന്നെ വിഴുങ്ങി എല്ലാവരെയും പോലെ ആദർശിനെ കുറ്റപ്പെടുത്തി. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആദർശിന് ആ കുഞ്ഞുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്. പക്ഷെ നമ്മുടെ വീട്ടിൽ മറ്റാർക്കെങ്കിലും ആ ബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയനെ, നീ ഇവിടെ എടുത്തിരിക്കുന്ന ഈ തീരുമാനം വളരെ ബോറാണ്, മോശമാണെന്ന് പറയാം കേട്ടോ നവ്യ. പിന്നെ ഒരു കാര്യം പറയട്ടെ, മലയാളത്തിൽ നവ്യ കുറച്ച് പൊട്ടിയായിട്ടുള്ള ക്യാരക്ടറായിട്ടാണ് നമ്മളെ കാണിക്കുന്നത്. അതായത് കുറച്ച് എല്ലാ കാര്യവും നമ്മുടെ നയന ലീഡ് ചെയ്യുന്നത് പോലെയാണ് മലയാളത്തിൽ വരുമ്പോൾ. പക്ഷേ തമിഴിൽ വരുന്ന സമയത്ത് നയനയ്ക്കും നവ്യയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യം നയനേക്കാളും ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനായിട്ട് നവ്യയ്ക്ക് സാധിക്കുന്നുണ്ട്. നവ്യയ്ക്ക് പറ്റാത്തിടത്ത് നയനയ്ക്കും സാധിക്കുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ എല്ലാ കാര്യവും ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും ബുദ്ധിയെല്ലാം നിയന്ത്രിക്കുന്നതും നയനയാട്ടോ ആണ് കേട്ടോ. അതാണ് വ്യത്യാസം. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഒന്ന് പോടി, ഈ കഥ ശരിയല്ല, നീ എന്തിനാടി ഇങ്ങനെ നുണക്കഥ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതുപോലുള്ള കമൻറ്റ് വന്നുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നെഗറ്റീവ് കമൻറ്റ്സ് ആവാം, പക്ഷേ തരം താഴ്ന്ന കമൻറ്റ്സ് ഇടാതിരിക്കാനായിട്ടൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്നും നുണക്കഥയല്ല, നമ്മൾ പറഞ്ഞല്ലോ റീമേക്കായിട്ടുള്ള തമിഴിൽ നിന്നോ അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്നോ ഒക്കെ നമ്മൾ എടുത്തിരിക്കുന്ന ഭാഗങ്ങളാണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് വിട്ടുള്ള രീതിയിലുള്ള കമൻറ്റുകൾ വരാതെ നോക്കുക. അല്ലെങ്കിൽ നമ്മളത് എന്ത് ചെയ്യും, നമ്മളത് ഹൈഡ് ചെയ്ത് വെക്കും. നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോഴേക്കുമാണ് നയന ഇങ്ങനെ ചിന്തിക്കുന്നത്, ശരിയാണല്ലോ, നവ്യ പറയുന്നതിലും എന്തൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, താൻ ഇനി അറിയാതെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി പോയതാണോ എന്നൊക്കെ നയന ഇങ്ങനെ ചിന്തിക്കുക. അതേ സമയത്ത് തന്നെ നയനയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കാറ് വന്ന് ഇറങ്ങുകയാണ്. അത് വേറെ ആരുടെയും കാറല്ല, നമ്മുടെ ദേവയാനിയുടെ കാറാണ്. ദേവയാനി കാറിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യുകയാണ്. ദേവയാനിയെ കണ്ടതും നയനയുടെയും വീട്ടുകാരുടെയൊക്കെ കണ്ട് തള്ളി പോവാട്ടോ. നയനയോട് ദേവയാനി ചോദിക്കുകയാണ്, ഞാൻ അകത്തേക്ക് വരാലോ നയനയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, അതിനിപ്പോൾ എന്താ, വാ അമ്മേ, എന്താ കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, എനിക്ക് നയനയോട് പേഴ്സണലി ഒറ്റയ്ക്കൊന്ന് സംസാരിക്കണം, പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണെന്ന് തോന്നുന്നു നയനയുടെ അമ്മായിയമ്മ എത്തിയിരിക്കുകയാണ്. ഇങ്ങനൊരു ട്വിസ്റ്റും ഈ എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി.